ഏട്ടാ.
ആ വാടാ, ഇരിക്ക്. ആ എന്താടാ?
അത് പിന്നെ കണ്ണേട്ടന്റെ കാറിൽ ഒരു ലോറി തട്ടിയായിരുന്നല്ലോ.
ആ അതെ, ആ ലോറി പോലീസുകാർ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. SNയെ വിളിച്ചിരുന്നു.
അത് കരുണയുടെ അച്ഛന്റെ ലോറിയാ.
ഓ, നിന്റെ അമ്മായിച്ചന്റെ ലോറിയോ?
ആ അതെ, അതുകൊണ്ട് അമ്മാവൻ കേസിലാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മേഘേട്ടനും. എങ്കിലും കാർ ഏട്ടന്റെ ആയതുകൊണ്ട് ഏട്ടൻ വിചാരിച്ചാലേ കേസ് ഒഴിവാക്കാൻ പറ്റൂ.
അയാള് മനഃപൂർവ്വം എന്റെ കാറിൽ ലോറി ഇടിച്ചാണോടാ?
അയ്യോ, അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്?
അല്ല, നിന്റെ അമ്മായിച്ചനായതുകൊണ്ട് ചോദിച്ചതാ. അയാൾക്കങ്ങനെ ആരോടും വലിയ മനുഷ്യത്വമുള്ള കൂട്ടത്തിലൊന്നുമല്ല. എന്തും ചെയ്യാൻ മടിക്കാത്ത മനസ്സുള്ള ആളാ അത്.
അതിന് ലോറി ഓടിച്ചിരുന്നത് കരുണയുടെ അച്ഛനല്ലല്ലോ, മറ്റൊരാളല്ലേ?
ഞാൻ വെറുതെ പറഞ്ഞെന്നേ ഉള്ളൂ.
ആഹാ, ഉണ്ണി എത്തിയോ?
തന്നെ വെറുക്കുന്ന തന്റെ രണ്ടാനച്ഛനെ ഒരു കേസിൽ നിന്ന് രക്ഷപ്പെടുത്തണോന്ന് പറയാൻ വേണ്ടി വന്നതാ.
അയ്യോ, എന്തുപറ്റി അച്ഛന്?
അന്നെന്റെ കാറിലൊരു ലോറി കൊണ്ടൊന്ന് തട്ടിച്ചില്ലേ, അതിവന്റെ അമ്മായിച്ചന്റെ ലോറിയാണെന്ന്. കാർ എന്റേതായതുകൊണ്ട് കേസിൽ നിന്ന് ഊരണമെങ്കിൽ ഞാൻ വിചാരിക്കണമല്ലോ. എന്താടോ വേണ്ടത്?
അത് കണ്ണേട്ടന്റെ ഇഷ്ടം പോലെ ചെയ്യാം.
അമ്മാവനും മേഘനുമൊക്കെ കേസ് വേണ്ടെന്നാ പറയുന്നത്. പിന്നെ കാറിന് ഇൻഷുറൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് വലിയ നഷ്ടമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് അങ്ങേരോട് ടെൻഷനൊന്നും വേണ്ടെന്ന് പറഞ്ഞേക്ക്. പിന്നെ വണ്ടി ഓടിച്ച് പരിചയമുള്ളൊരു ഡ്രൈവറെ വെക്കാൻ അങ്ങേരോട് നീയൊന്ന് പറയണം.
ആ
വേറൊന്നും കൊണ്ടല്ല, വണ്ടിയുടെ പിന്നിലാ കൊണ്ടുപോയി ഇടിച്ചത്. അതും ഓവർ സ്പീഡിൽ വന്ന് ഇടിച്ചെന്നാ മേഘം പറഞ്ഞത്. എന്നുവെച്ചാ വണ്ടി ഓടിച്ചവൻ മദ്യലഹരിയിലാണോന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങേര് വെക്കുന്ന ഡ്രൈവർമാരല്ലേ, നോർമലായിരിക്കില്ല. എന്നാ പിന്നെ അയാളോട് ഇപ്പൊ തന്നെ വിവരം വിളിച്ച് പറഞ്ഞേക്ക്.
ആ ശരി ഏട്ടാ.
താനെന്താടാ ഈ ആലോചിക്കുന്നേ?
വേറൊന്നുമല്ല കണ്ണേട്ടാ, അന്ന് കാറിനകത്ത് മേഘേട്ടന്റെ സ്ഥാനത്ത് കണ്ണേട്ടനായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും കണ്ണേട്ടന് എന്തേലും സംഭവിച്ചേനെ.
അതുറപ്പല്ലേ?
അതിനെപ്പറ്റി തന്നെയാ ഞാൻ ആലോചിച്ചോണ്ടിരുന്നത്.
എന്റെ മഹി, അന്നത്തെ ആക്സിഡന്റിന് ശേഷം പല ജ്യോത്സ്യന്മാരും എന്നോട് പറഞ്ഞിട്ടുണ്ട് ആ ദശാസന്ധിയോടെ എന്റെ ആപത്തെല്ലാം ഒഴിഞ്ഞു പോയെന്ന്. ആ അപകടത്തോടെ എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. പരസഹായമില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും എന്റെ ആയുസിന് വലിയ കുഴപ്പമൊന്നും സംഭവിച്ചില്ല. ഇനിയിപ്പോ അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ തന്നെ പോലെ ഒരാൾ കൂടെ ഉണ്ടല്ലോ. അതുകൊണ്ട് അരികിലേക്ക് വരുന്ന അപകടങ്ങളൊക്കെ താനേ ഒഴിഞ്ഞു വെക്കോളും.
എനിക്കൊന്ന് വീട് വരെ പോണം കണ്ണേട്ടാ.
ആഹാ, അതെന്തിനാ?
അല്ല, കണ്ണേട്ടൻ പറഞ്ഞ പോലെ കണ്ണി കണ്ട ആൾക്കാരെയൊന്നും ലോറി ഡ്രൈവറായിട്ട് വെക്കണ്ടെന്നൊന്ന് പറയണം. ഒരു രൂപ ലാഭം കിട്ടുമെങ്കിൽ പണത്തിന്റെ മൂല്യം മാത്രമേ അച്ഛൻ നോക്കത്തുള്ളൂ. വണ്ടി ഓടിക്കുന്ന ആളുടെ കഴിവൊന്നും നോക്കത്തില്ല.
വെറുതെ എന്തിനാ അയാളോട് വഴക്കിടാനായിട്ട് പോകുന്നേ?
അച്ഛനും മുത്തശ്ശിയും കരുണയൊക്കെ പറയുന്നത് എനിക്കൊരു പ്രശ്നമല്ല കണ്ണേട്ടാ. അതൊക്കെ ഞാൻ ഒരുപാട് കേട്ടിട്ടുള്ളതാ. എങ്കിലും വളരെ ബോൾഡായി സംസാരിക്കുന്ന, മുഖത്ത് നോക്കി സംസാരിക്കുന്ന മഹാലക്ഷ്മിയെ അവരാരും കണ്ടിട്ടില്ല. ചില നേരത്തെങ്കിലും അത് വേണം കണ്ണേട്ടാ, പ്രത്യേകിച്ചും ഇത്തരം സന്ദർഭങ്ങളിൽ.